അങ്ങനെ പൃഥ്വിരാജിന്റെയും basil Joseph ഇന്റെയും guruvayoorambala nadayil എന്ന് പറഞ്ഞ movie ഞങ്ങൾ കണ്ടു. ഞങ്ങൾ ആ മൂവിയുടെ പ്രൊമോഷന് വേണ്ടി prithviraj ഫോറം മാളിൽ വന്നപ്പോൾ ഞങ്ങളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും കണ്ടെന്ന് വിച- വിചാരിക്കുന്നു. കണ്ടിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലിലുണ്ട്. ശരിക്കും movie ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് പോയി കണ്ടത്. കാരണം ആ, അവിടെ നമ്മുടെ ആ പ്രൊമോഷൻ വീഡിയോയിൽ വന്ന് പറയണ കേട്ടപ്പോഴേക്കും ഫാമിലിക്ക് പറ്റിയ പടമാണെന്നും ആ, ആ, അത്യാവശ്യം ചിരിക്കാനുള്ള പടമാണെന്നൊക്കെ ആ, പറഞ്ഞിരുന്നു. പിന്നെ എക്സ്പെഷ്യലി പൃഥ്വിരാജിന്റെ ഗ്യാരണ്ടി നമുക്ക് കിട്ടിയിരുന്നു.
ഗ്യാരണ്ടി ഉണ്ടായിരുന്നു.
ഗ്യാരണ്ടി കൂടി കിട്ടിയ കാരണം നമ്മളെല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ ടിക്കറ്റ് എടുത്ത് പോയി കണ്ടത്. കണ്ടിപ്പോ തിരിച്ചെത്തിയേ ഉള്ളൂ. എങ്ങനെ ഉണ്ടായിരുന്നു movie? ഇഷ്ടപ്പെട്ട?
നല്ല പടം, ഫാമിലിയൊക്കെ ആയിട്ട് പോയി കാണാൻ പറ്റിയ നല്ലൊരു പടമായിരുന്നു. കുറേ അത്യാവശ്യം ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു.
ചിരിച്ചാ നീ?
ഞാൻ ചിരിച്ചു, നല്ലോണം ചിരിച്ച്. എനിക്ക് ഇഷ്ടമായി, നല്ലൊരു പടമാണ്.
അതായത് നമ്മുടെ പൃഥ്വിരാജിന്റെ ബേസിന്റെ ഒരു കോംബോ ആദ്യമായിട്ടാ വരുന്നത്. ഏ അത് ഏഹ് നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബേസിൽ നമുക്ക് ഓൾ എപ്പോ നമുക്കറിയാം ബേസിൽ ഏതൊക്കെ തരം ക്യാരക്ടർ ചെയ്യും, ഏഹ് ബേസിലിന്റെ ക്യാര- അതായത് ബേസിലിനെ എങ്ങനെ ചിരിപ്പിക്കാൻ കഴിയും എന്നുള്ളത് ഏകദേശമൊക്കെ നമുക്കറിയാം. കാരണം നമ്മൾ പല പടങ്ങളും കണ്ടിട്ടുണ്ട്. സീരിയസ് ആയിട്ടുള്ള ജ- മറ്റേ ജനഗണ അല്ലേ,
ഉം, ജനഗണമന, ജനഗണമനല്ല, ജയ ജയ ജയ.
ആ സീരിയസ് ആയിട്ടുള്ള നമ്മുടെ ജയ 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 വന്നപ്പോഴും ആ, അതിലാണെങ്കിലും ഒരു ഒരു ഇത് കാണിക്കുന്നുണ്ടെങ്കിലും അതിൽ നമുക്ക് ചിരിപ്പിക്കാനായിട്ട് ബേസിന്റെ ഒരു ആക്ഷനൊക്കെ നമുക്ക് മതി ആ, മതിയായിരുന്നു.
ബേസിൻ്റെ ബുള്ളറ്റ് ചിരി അത് പ്രത്യേകിച്ചുണ്ടായിരുന്നു.
ബുള്ളറ്റ് ചിരി, അതെ അതെ. അപ്പൊ അത് ആ ഒരു സംഭവം മതി നമുക്ക് ചിരിക്കാനായിട്ട്. അപ്പൊ ബേസിലും പൃഥ്വിരാജും, prithviraj എന്ന് പറഞ്ഞാൽ അറിയാലോ അത്യാവശ്യം സീരിയസ് ആയിട്ടുള്ള റോളൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പൊ ആട് ജീവിതം, അതേപോലെ ആ, പിന്നെ കുറെ ആക്ഷൻ മൂവീസ് ഒക്കെ ചെയ്യുന്ന ആളാണ്.
ഉം.
ആ, പിന്നെ അതിൽ നിന്ന് വിട്ട് ചെയ്തേക്കുന്നത് നമ്മുടെ അമർ അക്ബർ ആന്റണിയിലാണ്. നമ്മളെ ആ, കുറച്ച് ആ, എന്താ പറയാ, പുള്ളി ഏറൊക്കെ വിട്ട് കുറച്ച് റിലാക്സ് ആയിട്ട് നമ്മളെ ചിരിപ്പിച്ചേക്കണ പടം.
ഉം.
അപ്പൊ ബേസിലും അതേപോലെ തന്നെ പൃഥ്വിരാജും തമ്മിലുള്ള കോംബോ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
കോംബോ നല്ലൊരു കോംബോ ആയിരുന്നു.
ആ അപ്പൊ നമ്മൾ ആ കോംബോ എന്തായിരിക്കും ഏതായിരിക്കും എന്ന് വിചാരിച്ചായിരുന്നു ഇരുന്ന് വെച്ചാൽ എങ്ങനെ വർക്കൗട്ട് ആവോ ഇല്ല എന്നുള്ളത്. പക്ഷേ പറയണ പോലെ ഗൈസ്, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല പോലെ വർക്കൗട്ട് ആയിട്ടുണ്ട്. പ്രൊമോഷനിലൊക്കെ പറയുന്ന പോലെ തന്നെ പടത്തില് വലിയ ലോജിക്കും കാര്യങ്ങളൊന്നുമില്ല. അതായത് ജെ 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 എന്നുള്ള പടത്തിൽ അവരൊരു മെസ്സേജ് പാസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതേപോലത്തെ പടമൊന്നും അല്ലെന്ന് അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ലോജിക്ക് അങ്ങനത്തെ പടമൊന്നായിട്ട് ആ, ഭയങ്കര ഓ ഈ പടത്തിൽ ഇങ്ങനെ സംഭവിക്കോ, ഇങ്ങനെയൊക്കെ നടക്കോ, ആ, ഇങ്ങനെയൊക്കെയാണോ ഒരു movie നടക്കുക, ശരിക്കും ഇങ്ങനെ ഒരു കല്യാണം നടക്കും, ആ രീതിയിലൊന്നും ഭയങ്കര സംഭവം ചിന്തയായിട്ടൊന്നും പോരുത്. എല്ലാ ചിന്തകളും മാറ്റി വെക്കുക, റിലാക്സ് ആയിട്ട്. അവരെപ്പോഴും പറയുന്ന പോലെ ഈ പടത്തിന്റെ പ്രൊമോഷനിൽ അവർ പറയുന്ന പോലെ പോപ്കോൺ എന്റർടൈൻമെന്റ് ആണ്.
ഒരു പോപ്കോണൊക്കെ പിടിച്ച് പടം കണ്ട്.
ആ പോപ്കോൺ എന്റർടൈൻമെന്റ് ആണ്. ഒരു പോപ്കോൺ ഒക്കെ പിടിച്ച് അല്ലെ, അതായത് നമ്മുടെ പഴയകാല movie, അതായത് പൃഥ്വിരാജിന്റെ ആണെങ്കിലും ഏഹ് ചില നന്ദനം സീനൊക്കെ ഇതിൽ വരുന്നുണ്ട്.
ഉം.
അതൊക്കെ ശരിക്കും നമ്മൾ ആ ഒരു അല്ലേ ആ ഒരു ഇതിലോട്ട് നമ്മളെ ഓട്ടോമാറ്റിക് കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇതിൽ പറയാനുള്ള ഒരു ട്വിസ്റ്റ് ഉണ്ട്, അത് അടിപൊളിയാണ് ട്വിസ്റ്റ് കാണിച്ചേക്കുന്നത്.
ട്വിസ്റ്റ് സൂപ്പറായിരുന്നു.
ശരിക്കും ട്വിസ്റ്റിന്റെ അവിടെ നിന്നാണ് movie ആ movie യുടെ ഒരു ഇത് ത്രില്ല് നമുക്ക് വരുന്നത്.
ഉം. കഥ തുടങ്ങണ തന്നെ.
അപ്പൊ ട്വിസ്റ്റ് ഒക്കെ സൂപ്പർ ആയിരുന്നു. ബിപിൻ ദാസിന്റെ ഈ movie എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ ടെക്നിക്കൽ സൈഡായിട്ടൊന്നും പറയുന്നില്ല, നമുക്ക് അതിന് അത്രയും വലിയ നോളജ് ഇല്ല. പക്ഷെ ഒരു സാധാരണ ഒരു പ്രേക്ഷകൻ പോയി കണ്ടിട്ടുള്ള ഒരു അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഭാഗത്ത് വെച്ച് നോക്കുമ്പോൾ movie അടിപൊളിയാണ്, സൂപ്പറാണ്, ചിരിക്കാം, ലോജിക്കൊന്നും ഇല്ലാതെ പോയി റിലാക്സ് ചെയ്ത് പടം കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും movie പോയി കാണാം, തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ ചെയ്യാം, ആർക്കും ബോറടിക്കില്ല. prithviraj നമുക്ക് ഉറപ്പ് തന്ന പോലെ ഇപ്പൊ പടം കണ്ടതിനപ്പോ എനിക്കും ഒരു ഉറപ്പ് തരാൻ പറ്റും.
ഉം.
അടിപൊളി പടമാണ്, എല്ലാവരും പോയി കാണാം. പടം കണ്ട ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമന്റ് എന്ന് പറയാം. പിന്നെ വേറൊരു കാര്യം കൂടി, ഞാൻ പടത്തിന്റെ തിയേറ്റർ റെസ്പോൺസ് രാവിലെ തന്നെ ഞാൻ എടുത്ത് ചാനലിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ചാനലിൽ നോക്കിയാൽ കാണാം. അതിൽ ആറാട്ടണ്ണൻ കുറച്ച് ഇതായിട്ടാണ് പറഞ്ഞത്, പക്ഷെ പുള്ളി ലോജിക്ക് വെച്ച് ചിന്തിച്ചിട്ടാണ് പറഞ്ഞതെന്ന് തോന്നുന്നു.
ആ.
ഒരിക്കലും ലോജിക്ക് വെച്ച് ചിന്തിക്കരുത്, അല്ലെന്നുണ്ടെങ്കിൽ സൂപ്പറാണ്. പിന്നെ പടം കണ്ട ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പറയാം, നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടോ എന്നുള്ള കാര്യം പറയാം. പടം കാണാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ നിങ്ങൾ പടം കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം. അതുകൂടാതെ നമ്മുടെ ചാനലിലേക്ക് വേറൊരു വമ്പൻ ഒരു സാധനം വരുന്നുണ്ട്, അത് കാര്യം ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഡിസ്ക്ലോസ് ചെയ്യുന്നതാണ്. Okay, bye bye.